ബ്രിട്ടനിലേക്ക് താരിഫില്ലാതെ ഇറക്കുമതി ചെയ്യാവുന്ന വിദേശ സ്റ്റീലിന്റെ അളവ് കുറയ്ക്കാൻ സർക്കാർ ആലോചിക്കുകയാണ്. ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ലോക വിപണിയിലേക്കുള്ള അമിത സ്റ്റീൽ ഇറക്കുമതിയും യുഎസിന്റെ താരിഫ് ഭീഷണിയും വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് നീക്കം. നിലവിലെ ഇറക്കുമതി പരിധി കടന്നാൽ 25% നികുതി ഈടാക്കുന്ന സംവിധാനം പുനഃസംഘടിപ്പിക്കുവാനാണ് ചർച്ച. ഏപ്രിലിൽ പ്രഖ്യാപനമുണ്ടാകും. ജൂലൈ 1 മുതൽ പുതുക്കിയ സംവിധാനം നടപ്പിലാക്കാനുമാണ് സാധ്യത. 2018-ൽ US president Donald Trump സ്റ്റീലിന് ഉയർന്ന നികുതി ഏർപ്പെടുത്തിയതോടുകൂടി US വിപണി അടയ്ക്കുകയും വിലക്കുറവുള്ള സ്റ്റീൽ യൂറോപ്പ് ഉൾപ്പെടെയുള്ള വിപണികളിലേക്ക് ഒഴുകുകയുമായിരുന്നു. ഇതിനെ തുടർന്ന് യൂറോപ്യൻ യൂണിയനും കാനഡയും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ബ്രെക്സിറ്റിന് ശേഷം യുകെയും ഈ രീതി സ്വീകരിച്ചുവെങ്കിലും അവ ജൂണിൽ കാലാവധി തീരും. WTO നിയമങ്ങൾ കാരണം ഇത് വീണ്ടും നീട്ടുവാൻ കഴിയില്ല. അതേസമയം യൂറോപ്യൻ യൂണിയൻ 50% നികുതി കുറവും താരിഫ് കുറവും പ്രഖ്യാപിച്ചതോടെ UK steel വ്യവസായത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക ഉയർന്നിട്ടുണ്ട്. News desk, Magnavision.